അപ്പം അതാ ആലപ്പുഴയിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മളിതാ ഇവിടെ അർത്തുങ്കൽ പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ഇനി നമ്മൾ ബീച്ച് ഇവിടെ തൊട്ടടുത്ത് എങ്ങാണ്ടോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മാപ്പിനോട് ചോദിച്ച് ചോദിച്ച് പോകാം. അപ്പം നമ്മൾ ചോദിച്ച് ചോദിച്ച് പോട്ടെ. ഇവന് ബീച്ച് കാണണം, കടൽ കാണണം, വെള്ളത്തിൽ. ഫുള്ള് ഇല പോലെ, ഫുള്ള് ഇല പോലെയാണ് അതിൻ്റെ പൂവ്, എതള് ഫുള്ള് എതളുള്ള ബന്ദിപ്പൂവ്. ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. ഫുള്ള് ഇതുപോലെ എതളുള്ള ബന്ദിപ്പൂവ്, നല്ല രസം കാണാനായിട്ട്. മഞ്ഞയല്ല ഓറഞ്ചും അല്ലാത്ത ഒരു കളറ്, നല്ല ഭംഗിയുള്ള ബന്ദിപ്പൂ. അത് ഈ സൈഡിൽ ഇങ്ങനെ റോഡരികിൽ. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നുണ്ടോ? പാടങ്ങൾ കാണുന്നുണ്ടോ? പാടത്ത് കൊക്കുകൾ നിൽക്കുന്നത് കാണുന്നുണ്ടോ?
കൊക്കല്ല, വേറൊന്നും.
അത് കൊക്കുകളല്ല. ഇതിപ്പോ വീഡിയോ പിടിക്കാൻ ഞാൻ കാണുമോ?
ഇത് ബീച്ചാണ് അമ്മേ.
ബീച്ചല്ല, ഇത് കായലാടാ. കായല്, കടലല്ല.
നല്ല കാഴ്ചയുണ്ടോ?
പിന്നിലുണ്ടോ?
ബോട്ടൊക്കെ പോണേക്ക്.
ആ ബോട്ടൊക്കെ പോവും, കപ്പല് പോവില്ല, ബോട്ട് പോവും. ഞങ്ങളും കാറ്റാടി വാങ്ങിച്ചേ, കാറ്റാടി വാങ്ങിച്ചേ. ചേട്ടാ മുമ്പ് ചേട്ടാ.
Welcome
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളെ ഞാൻ ഒരിക്കലും പോകാത്ത ഒരു ജില്ലയിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഇന്ന് വരെ പോയിട്ടില്ലാത്തൊരു ജില്ലയാണ്. എവിടെയാടാ? ഏത് ജില്ലയാടാ?
ആ
പിന്നെ ഇവൻ എന്നാന്നും പറഞ്ഞ് വണ്ടി കയറിയിരിക്കണേ.
കൃപാസനം ജില്ല.
ആലപ്പുഴ.
അതെ,
നമ്മൾ ആലപ്പുഴ കൃപാസനത്തിൽ പോവാണ് കേട്ടോ. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാ കൃപാസന മാതാവിനെ ഒന്ന് പോയി കാണണമെന്ന്. എൻ്റെ ചെറുപ്പം മുതലൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സപ്ലിമെൻ്ററി പേപ്പർ സപ്ലിമെൻ്ററി പോലെയായിട്ട് കിട്ടാറുണ്ടല്ലോ കൃപാസനത്തിൻ്റെ. അപ്പം അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്നോ എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഭരണങ്ങാനം പള്ളി പോലെ തന്നെ ദൂരം തോന്നുന്ന ഒരു ഇടമായിരുന്നു കൃപാസനവും. അപ്പം പിന്നെ ഇന്ന് അവധിയൊക്കെയാണ്, അപ്പം അതുകൊണ്ട് നമ്മളങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ചു. നമ്മളങ്ങനെ വരുന്ന വഴിക്ക് എന്നെ പഠിപ്പിച്ച ഒരു സാറിനെയൊക്കെ കണ്ടിട്ടോ. സാറ് പണ്ടത്തെ പോലെ തന്നെ എന്നെ ഹൈസ്കൂളിലൊക്കെ പഠിപ്പിച്ച സാറാ. സാറ് പണ്ടത്തെ പോലെ തന്നെ അതേ സാറിനൊരു കടയൊക്കെ ഉണ്ട് പാലക്കട ഗവൺമെൻറ് സ്കൂളിൻ്റെ താഴെയായിട്ട്. ആ കടയിൽ സാറ് അന്നത്തെ പോലെ തന്നെ, അന്ന് സാറിൻ്റെ അച്ഛനായിരുന്നു കടയിലിരുന്നത്, ഇന്നിപ്പോൾ സാറിരിക്കുന്നു. അങ്ങനെ സാറിനെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ കൂത്താട്ടുകുളത്തെത്തി.
നേരെ ബൈപ്പാസ്, ഇത് ഏതാ ഏതുവാ എം സി റോഡ് വഴി നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റൂട്ട് മാപ്പൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ റൂട്ട് മാപ്പൊക്കെ നോക്കിയിരിക്കണത്. പിന്നെ ചേട്ടത്തിൽ നിന്നുള്ള കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ചേട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കാറില്ലെന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ചേട്ടൻ ഭയങ്കരമായ ശ്രദ്ധയോടുകൂടി വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ റോഡിൽ കൂടി ഇങ്ങോട്ട് വരുന്നത്. ഇന്നലെ ഈ റോഡിൽ കൂടി വന്ന എത്ര വർഷമാ, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ റോഡിൽ കൂടി കോട്ടയത്ത് നിന്ന് ഈ റോഡിൽ കൂടി നേരെ വന്നിട്ടുണ്ട് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ഈ വളവൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും?
ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഈ റോഡിൽ കൂടി ഞാൻ വന്നതാ, അറിയാവോ?
ഒക്ടോബർ പത്തൊമ്പതാം തീയതി എന്നാ
ആ, ഒക്ടോബർ പത്തൊമ്പതെന്ന് പറയുമ്പം ഒക്ടോബർ പതിനെട്ടാം തീയതി ചേട്ടായി മരിച്ചു എന്ന് അറിഞ്ഞ് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ചേട്ടായിയുടെ ഡെഡ് ബോഡി കൊണ്ടുവന്നത് ഈ റോഡിൽ കൂടെ. നേരെ വന്ന് പാലക്കട കൂടി നേരെ പണ്ടപ്പള്ളി പള്ളിയിലേക്കാണ് പോയത്. അപ്പം ഈ വഴിക്കോടെ ഒക്ടോബർ പത്തൊമ്പത്, ഇന്ന് ഒക്ടോബർ ഇരുപതല്ലേ, അങ്ങനെ അതൊക്കെ ഓരോ നിമിത്തമാണ്.
ഒക്കെ.
എന്താണെങ്കിലും നമ്മളിപ്പോൾ പോവാണ് കൃപാസനത്തിൽ. അപ്പം നമുക്ക് അവിടെ എത്താറാകുമ്പം നമ്മൾക്ക് വീണ്ടും കാണാം. ത്രൂ ഔട്ട് റോഡ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ബോറടിക്കും.
അതന്നെ മാമി.
അപ്പോൾ നമുക്ക് പിന്നെ കാണാം. സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നുണ്ടോ? പാടങ്ങൾ കാണുന്നുണ്ടോ? പാടത്ത് കൊക്കുകൾ നിൽക്കുന്നത് കാണുന്നുണ്ടോ?
കൊക്കല്ല, വേറെ ഒന്നുണ്ട്.
അത് കൊക്കുകളല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊക്ക് വരാതിരിക്കാൻ വേണ്ടി ഏതാണ്ട് ഷിംകൂട് കെട്ടി.
കൊക്കുണ്ട്, കൊക്കുണ്ട്.
ആ കൊക്ക് ഉണ്ട് കേട്ടോ. മുമ്പിലൊരു ലോറി പോകുന്നത് കൊണ്ട്, ലോറി മാമൻ പോയത് കൊണ്ട് നമുക്ക് അത് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്കിനി വേറെ അടുത്ത പാടം വരുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ദാ അടുത്ത പാടങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. പാടം കാണുമ്പോൾ കാണിച്ചു തന്നില്ലെങ്കിൽ വളരെ നഷ്ടമായിപ്പോവും. ഞാറൊക്കെ പാകി നിർത്തിയിരിക്കുന്ന പാടം നല്ല രസമുണ്ട് കാണാൻ. സൈഡിലൊക്കെ കരിക്ക് വിൽപ്പനയൊക്കെ ഉണ്ട് കേട്ടോ.
ദേ, ഇത് വിതയ്ക്കുക ഇങ്ങനെ.
അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേരാണ് ആ സ്ഥലം വരുമ്പോ നല്ല രസമുള്ളൊരു പട്ടി പിടിച്ചോണ്ട് പോയാലോ.
ഏത് എവിടെ?
ആ വഴിക്ക് ഓടി വന്ന കണ്ടില്ലായിരുന്നോ?
മാമി, എന്തൊക്കെ ധാരാളം ഉണ്ട് ഈ
ഇതാണ് ഏതാ സ്ഥലം? വൈക്കോ
കുളുമണാലി ഇതായിരിക്കും.
എന്തോ ഡിവിഷൻ വൈക്കെന്ന് ഞാൻ കണ്ടു.
നമ്മളിന്ന് കുളുമണാലി.
അപ്പൊ അതേ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്നത് പാടമാണ്.
ലെഫ്റ്റ് സൈഡ് നോക്കാം. ലെഫ്റ്റ്
നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് നോക്കൂ.
ലെഫ്റ്റ് നോക്ക്. കൊള്ളാം.
ഇതാണ് പെരുന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലം. മറ്റം റോഡ്. ഒരു സൈഡില് തോട്, അവിടെ കുറച്ച് വീട്.
നീന്തി കിടക്കാം അപ്പുറത്തേക്ക്.
അത് വെള്ളം ഒരു ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിലെല്ലാം വെള്ളം കയറുമായിരിക്കും പാവങ്ങള്. അവിടെയാണെങ്കിൽ വള്ളം കിടക്കുന്നുണ്ട്.
ഇത് എന്തൊരു പൈസ.
അപ്പൊ ദേ കേരളത്തിന്റെ ഭൂപ്രകൃതി കിടക്കുന്ന പല രീതിയിൽ പല സ്ഥലത്തും പലതായിട്ടാ. എന്നാണെങ്കിലും നല്ലൊരു മഴ പെയ്താ പിന്നെ ഈ റോഡ് നമുക്ക് കാണാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അല്ല ചേട്ടാ, ഇവിടുന്ന് ഇവിടുന്ന് വെള്ളം കയറും, പിന്നെ നമുക്ക് ഈ റോഡ് കാണാൻ പറ്റില്ല.
പിന്നെ കേറും കേറും, സുഖമായിട്ട് കേറും. കാണാൻ പറ്റും. ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂർ അടുപ്പിച്ചങ്ങ് പിടിച്ചാൽ പിടിച്ചാൽ സംഗതി വെള്ളം.
സത്യം പറഞ്ഞാ എനിക്കിത് കണ്ടിട്ട് പേടിയാകുന്നു. വെള്ളം കയറും അല്ലേ?
പിന്നെ
കർത്താവേ,
ആ വണ്ടി ഇതാട്ടോ,
ഏത് വണ്ടി?
ആ അതെ, ആ
നമ്മളാ മുമ്പ് പോകുന്ന വണ്ടി.
ആ,
അതല്ല അതല്ല, അതിന്റെ പുറകിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അറബി എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു. അതല്ല.
അപ്പം നമ്മൾ ഈ പാടത്തിന്റെ ഇരു കരയിലും പാടമായിട്ട് ഒരു സൈഡിൽ ചെറിയൊരു തോട് പോലെയൊക്കെ ആയിട്ടൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
വഴി നല്ല വഴി.
ആ, വഴി കുഴപ്പമൊന്നുമില്ല.
ഇനി അപ്പുറത്ത് വഴിയില്ല അമ്മേ, അപ്പുറത്ത് വഴിയില്ല.
ഏ
ഏ
ദാ കായല്. ഇതാണോ തണ്ണീർമുക്കം ബണ്ട്?
ബീച്ചുണ്ടോ? ബീച്ചുണ്ടോ അമ്മ ഇവിടെ?
ആ, ഇതാ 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 ഇതാ, ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഇതുണ്ടോ?
എടാ നിങ്ങ നോക്കടാ.
ഇതാ ഇത് ഇത്
ഏത് സൈ ഇതോ?
ഇത് ഇതേ സൈഡ് വരും.
ഇതെന്നാ സാധനം?
തണ്ണീർമുക്കം ബണ്ടാ ഇത്.
ഇതിപ്പോ വീഡിയോ പിടിക്കാൻ ഞാൻ കാണുമോ?
ആ ശരി, തിരിച്ച്
ഇത് ബീച്ചാണോ അമ്മേ?
ബീച്ചല്ല, ഇത് കായലാടാ. കായല്, കടലല്ല.
നല്ല കാഴ്ചയുണ്ടോ?
പിന്നിലുണ്ടോ?
ദേ ബോട്ടൊക്കെ പോണേക്ക്.
ആ, ബോട്ടൊക്കെ പോവും. കപ്പല് പോവില്ല, ബോട്ട് പോവും.
ദേ ദേ കിടക്കണ ബീച്ച്.
അപ്പതേ ഈ നാട്ടുകാരിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വലിയൊരു thanks. കുറച്ച് കഴിയുമ്പോൾ പറയാം, അയ്യോ ഞങ്ങളുടെ നാട്ടിൽ കൂടെ വന്നിട്ട് എന്തിയേ പറയാതിരുന്നേന്ന് പറയും.
ഇതെന്നാ
പെട്ടെന്നൊരു തീരുമാനമായത് കൊണ്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ പറയാത്തെ. നിനക്ക് പോകണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, പിന്നെ പറഞ്ഞിട്ട് നമ്മൾ പോകുന്നില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തു നമ്മൾ.
ഇത്
അപ്പം നല്ല രസമുണ്ട്. ഇതെന്തോ ചേട്ടാ, അതെന്നാ സൈഡിലുള്ള സാധനം?
ഇത് ഷട്ടർ ഷട്ടർ ഇങ്ങനെ കറക്കി പൊക്കണം.
മീനെ പിടിക്കണ
ഏത് പാലം പൊക്കുവോ?
പാലല്ല, ഇത് ഡാമിന്റെ ഷട്ടർ പൊക്കൂലേ എന്നൊക്കെ.
പിന്നെ ആ ആ സാധനം
ആ
ഡാമാണോ ഇത്?
ഡാമല്ല, ഇത് കായലാ. ഇതിങ്ങനെ നീണ്ടു കിടക്കാണ് കേട്ടോ ഈ പാലം, കൊറേ ഉണ്ട്.
ഇതുണ്ടോ
ആ യെസ്,
ഇതൊക്കെ വെള്ളം പോണോ?
നല്ല രസമില്ലേ കാണാൻ?
ഇവിടെ ദേ ബോട്ടൊക്കെ കിടക്കുന്നു. അപ്പുറത്തേക്ക് പോയാലോ?
എടാ മീ മീൻ പിടിക്കണ മീൻ മീൻ പിടിക്കണ സാധനമൊക്കെ കണ്ടോടാ? ദേ ഇവിടെയൊക്കെ ആൾക്കാർ വണ്ടി നിർത്തിയിട്ടുണ്ട്.
ഈ സൈഡോ?
ഇതുണ്ടോ?
ആ ഇത് തണ്ണീർമുക്കം ബണ്ടല്ലേ?
ഞാൻ നീർക്കാക്ക.
ആ,
ഇത് ആ നീർക്കാക്ക മീൻ പിടിക്കാൻ നിൽക്കുന്നേ. ഇത് ഇങ്ങനെ ഒരുപാട് നീളത്തിലില്ലേ? ഇതെങ്ങനെ ഉണ്ടാക്കി ചേട്ടാ ഈ പാലം? ഇതുണ്ടാക്കിയിട്ട് ഒത്തിരി നാളായില്ലല്ലോ.
എനിക്കറിയില്ല.
തണ്ണീർമുക്കം ബണ്ട്
ബണ്ടൊക്കെ നേരത്തെ ഉള്ളതല്ലേ?
ആണോ? നല്ല രസമുണ്ട് കാണാൻ. കുറേ ഉണ്ടല്ലോ ഇത്.
ആ
നല്ല ഭംഗിയുണ്ടല്ലേ? മഴ പെയ്താൽ വെള്ളം കയറുമായിരിക്കും അല്ലേ?
ആ പിന്നെ
In two hundred meters, at the round.
അപ്പോൾ ഗൂഗിളിലെ ചേച്ചി പറഞ്ഞു നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിലാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്ന്. അപ്പോൾ ഞാൻ കണ്ടു ദാ കൃപാസനം എന്നെഴുതിയിരിക്കുന്ന ഒരു ബോർഡ് ഇംഗ്ലീഷിലും ഉണ്ട് മലയാളത്തിലും ഉണ്ട്. അപ്പം നമ്മളിതാ ഇവിടെ എത്തി. നിറച്ച ആളുകളാണ് വന്നിട്ട് എല്ലാവരും പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. നമുക്കങ്ങ് ഗുദാമി കൊണ്ടുവന്ന് വിടണ്ട, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കയറ്റി ഇടിയാട്ടെ. ദേ ഇവിടെയൊക്കെ ഇടാറുന്നല്ലോ, അവിടെയൊക്കെ വെള്ളമാണ്, ഇറങ്ങാൻ പറ്റൂല.
അങ്ങനെ ഇറങ്ങാം.
ഇതെവിടെ കയറ്റിയിട്ടാലോ?
എവിടെ?
ആ വഴിയാന്ന് തോന്നുന്നു അല്ലേ?
അത് വഴിയാ, ഇവിടെ ഇടാം.
അപ്പം ഞാനെങ്ങനെ ഇറങ്ങും ചേട്ടാ? ഈ ചെളിക്കകത്തേക്ക് ഇറങ്ങേണ്ട വരുമോ?
ഇറക്കാടി,
അതോ ഞാൻ മുട്ട് കുത്തി?
സൈഡില് കാണാം.
ഇറങ്ങാം അങ്ങോട്ട്. ഇറങ്ങിക്കേ. ഗ്ലാസ് നോക്കട്ടോ, ഞാൻ പൊക്കോളാം.
അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ കാണാം. അങ്ങനെ നമ്മൾ കൃപാസനം ദേവാലയത്തിലെത്തി പ്രാർത്ഥിച്ചു. അവിടെ ഒരുപാട് വിശ്വാസികൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു, നമ്മളോട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ സംസാരിക്കാൻ പറ്റാത്തവരങ്ങ് അകലെ നിന്ന് നമ്മളെ കണ്ട് തിരിച്ചറിഞ്ഞൊരു പുഞ്ചിരിയെങ്കിലും സമ്മാനിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരണം എന്നുള്ള ഒരാഗ്രഹം അങ്ങനെ സാധിച്ചു. ചേട്ടന് ഇത് രണ്ടാമത്തെ തവണയാണ് വരുന്നത്. അപ്പോൾ ഞാൻ വന്നിട്ടില്ലാത്തത് കൊണ്ട് എന്നെ കൂടി കൊണ്ടുവന്ന ഒരു യാത്രയായിരുന്നു. നമുക്ക് പോകണം പോകണം അവിടെ പോകണം എന്നൊക്കെ എപ്പോഴും പറയുമെങ്കിലും പെട്ടെന്ന് തീരുമാനിച്ച ഒരു തീരുമാനത്തിൽ നമ്മളങ്ങ് പോകുമായിരുന്നു. അതാണ് നമ്മൾ ആരോടും മുൻകൂട്ടി പറയാതിരുന്നത്. പക്ഷേ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അതല്ലേ ഏറ്റവും വലിയ കാര്യം. ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങളൊക്കെ നമ്മളോട് പറയാറുണ്ട്. അപ്പം എല്ലാവരുടെ നിയോഗങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നമ്മളും അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ ബിന്ദു സ്ട്രീംസിലെ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്മകളുണ്ടാകട്ടെ.
പിള്ളേരല്ലേ
അപ്പം അതേ നമ്മുടെ വണ്ടി ഇതാ ആലപ്പുഴ കൃപാസനത്തിലെ കൃപാസനത്തിൻ്റെ അടുത്ത് കിടക്കുന്നതാണ് കേട്ടോ.
വലിയ എന്നെയൊക്കെ കൊണ്ടുപോയല്ലേ. വലിയ ഇവിടെയൊക്കെ വന്നാ ഓർമ്മ വരൂല ഇങ്ങനെയൊക്കെ കിടക്കുന്നത്.
എന്താ ആ വീട് എടുക്കട്ടെടാ, ഇവൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു വലുതായാ ഒരു ഓർമ്മ വരുമെന്ന്.
ഹലോ ഗൈസ്, നമ്മൾ അങ്ങനെയൊക്കെയാണ്.
നീ വലുതായി, ഇനി നീ എവിടെ വലുതാവാനാടാ?
ഇനി വലിയ വേണ്ടേ?
നീ പ്രാർത്ഥിച്ചില്ലേ?
ആ
ആ മാതാവിനെ മര്യാദയ്ക്ക് പിടിച്ചേ. ഞങ്ങൾ മാതാവിനെയൊക്കെ വാങ്ങിട്ടോ. നമ്മൾ കൃപാസന മാതാവിൻ്റെ ഒരു രൂപമൊക്കെ വാങ്ങി നമുക്ക് വീട്ടിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കാലോ. പിന്നെ നമ്മൾ ഉടമ്പടി പ്രാർത്ഥനയുടെ ബുക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാലോ.
അപ്പോൾ അങ്ങ് ദൂരേക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഈ കിടക്കുന്ന വണ്ടികൾ മൊത്തം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നവരാ. ചെളിയാ. ഞങ്ങളപ്പോൾ കൃപാസനത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ അർത്തുങ്കൽ പള്ളി ഇവിടെ അടുത്തല്ലേ, അങ്ങനെ നമ്മൾ അർത്തുങ്കൽ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മളൊരു സെവണപ്പൊക്കെ വാങ്ങി, നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങി, നമ്മളിതാ വണ്ടിയിലിരുന്ന് കഴിക്കുക. അപ്പോൾ വണ്ടി ഇവിടെ ഒരു നിർത്തിയേക്കുവാണ്. അപ്പം ഞാനിവിടെ കണ്ടതാണ് ഈ ബന്ദിപ്പൂവ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബന്ദിപ്പൂവ്. ഇത് കണ്ടോ, ഫുള്ള് ഇല പോലെ, ഫുള്ള് ഇല പോലെയാണ് അതിൻ്റെ പൂവ്, എതള് ഫുള്ള് എതളുള്ള ബന്ദിപ്പൂവ്. ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. ഫുള്ള് ഇതുപോലെ എതളുള്ള ബന്ദിപ്പൂവ്, നല്ല രസം കാണാനായിട്ട്. മഞ്ഞയല്ല ഓറഞ്ചും അല്ലാത്ത ഒരു കളറ്, നല്ല ഭംഗിയുള്ള ബന്ദിപ്പൂവ്. അത് ഈ സൈഡിലിങ്ങനെ റോഡരികിൽ ഇങ്ങനെ നട്ട് വളർത്തിയിരിക്കുന്ന റോസ റോസയുണ്ട്, കപ്പളം നട്ടിട്ടുണ്ട്, അങ്ങനെ പല സൈസ് ചെടികളൊക്കെ നട്ടിട്ടുണ്ട് ഈ അരികിലെ.
ഇതന്നെ അമ്മ ആ ചെടി.
അതറിയില്ല, നല്ല അത് അതിതാടാ, ഓ അതിൻ്റെ പേര് മറന്നു പോയല്ലോടാ. നം ഓർക്കിഡ്, ഓർക്കിഡ്.
ഈ കുപ്പി എടുത്ത്
ഇത് നല്ല ഭംഗിയുള്ള ബന്ദിപ്പൂ, കാണാൻ തന്നെ രസമാണെന്നറിയാവോ.
പയ്യെ റോട്ടിലേക്ക് ഇടണ്ട, പയ്യെ റോട്ടിലേക്ക് ഇറക്കിയിട്ടാ മതി.
ഏതള ഏതള ഏതള.
പയ്യെ ഇറക്കി ആ
അപ്പം നമ്മൾ പോവാണ്. ഞാൻ ബെൽറ്റ് ഇട്ടില്ല.
ആ പോലീസില്ല.
അപ്പം നമ്മൾ പോവാണ് കേട്ടോ. ബെൽറ്റ് ഇടുന്നത് നമ്മുടെ സുരക്ഷയ്ക്കാ. അപ്പം മാരാരിക്കുളം മഹാദേവ ടെമ്പിളിൻ്റെ അടുത്ത് തന്നെ ദേ മഹാദേവന്റെ നിക്ക ഇവനെടുത്തു.
ഞാൻ പുറകിൽ നിന്ന് എടുത്തില്ല.
ഇല്ല, അത് ഇട്ടിട്ട് വന്നേക്കാം. നമ്മുടെ മറ്റേ പുള്ളിയുടെ വീടാ. ആരെ?
അങ്ങനെ മണൽത്തരികൾക്ക് നടുവിൽ പണിത അർത്തുങ്കൽ പള്ളിയിൽ നമ്മളെത്തി. ഒരുപാട് ആഗ്രഹമായിരുന്നു. ചേട്ടനും ആദ്യമായിട്ടാണ് അർത്തുങ്കൽ പള്ളിയിൽ വന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ അർത്തുങ്കൽ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് ആൻഡ്രൂസ് ബസലിക്ക. ആൻഡ്രൂസിൻ്റെ നാമധേയത്തിലുള്ള പള്ളികൾ വളരെ വിരളമാണെന്ന് തോന്നുന്നു. പോർച്ചുഗീസുകാർ പണിത പുരാതനമായ ദേവാലയം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ള കേരളത്തിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രവുമാണ്. ആലപ്പുഴ രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം പ്രവർത്തിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ഇവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടാറുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞെത്തുന്ന ഈ ഭാഗത്തുള്ള അയ്യപ്പ ഭക്തർ അർത്തുങ്കൽ പള്ളിയിൽ വെളുത്തച്ഛൻ്റെ സവിധത്തിലെത്തി നേർച്ചകൾ സമർപ്പിച്ച് മാലയൂരുന്ന ഒരു പതിവുമുണ്ട്. വെളുത്തച്ഛൻ ആരാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത് നമ്മൾ ചരിത്രത്തിലേക്കൊക്കെ കടന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്ന മൂത്തേടത്ത് രാജാവിൻ്റെ ആസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. വ്യാവസായിക കേന്ദ്രം കൂടിയായിരുന്നു. ഈ പ്രദേശത്ത് ധാരാളം ക്രൈസ്തവരുണ്ടായിരുന്നു. പക്ഷേ ദൈവാലയത്തിൻ്റെയും വൈദികരുടെയും അഭാവം മൂലം മാമോദീസ അടക്കമുള്ള കൂദാശകൾ സ്വീകരിക്കുവാൻ ഇവർക്ക് മാർഗമുണ്ടായിരുന്നില്ല.
വാസ്കോഡഗാമയുടെ കേരള സന്ദർശനത്തിന് ശേഷം ഇവിടെ എത്തിയ പോർച്ചുഗീസ് മിഷണറിമാരിൽ ചിലർ മൂത്തേടവും സന്ദർശിച്ചു. തദ്ദേശവാസികളായ ക്രൈസ്തവർ ഇവരെ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അർത്തുങ്കൽ കേന്ദ്രമാക്കി അന്ന് ഈ പ്രദേശം ഉൾപ്പെട്ടിരുന്ന അങ്കമാലി രൂപതയുടെ മെത്രാനായിരുന്ന മാർ അബ്രഹാമിൻ്റെ അനുവാദപ്രകാരം മതപ്രബോധനവും കൂദാശ നൽകലൊക്കെ ആരംഭിച്ചു. അപ്പോൾ ഈ കാണുന്നത് കപ്പലിൻ്റെ ഒരു മാതൃകയാണ് കേട്ടോ അവിടെ, അതും ഇവിടെ കാണാം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ മിഷണറിമാരും നാട്ടുകാരായ ക്രൈസ്തവരും ഒരു ദേവാലയം പണിയുന്നതിനായി മൂത്തേടത്ത് രാജാവിൻ്റെ അനുവാദം തേടിയെങ്കിലും അദ്ദേഹം ആദ്യ സമ്മതമൊന്നും നൽകിയില്ല. എന്നാൽ നിരന്തര അഭ്യർത്ഥനയും മിഷണറിമാരിൽ നിന്നും തനിക്ക് ലഭിച്ച സഹായങ്ങളും പരിഗണിച്ച് രാജാവ് ദേവാലയ നിർമ്മാണത്തിന് അനുമതി നൽകുകയും തടിയുടെ ആവശ്യത്തിലേക്കായി തൻ്റെ ഉദ്യാനത്തിൽ നിന്ന് മരങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തു. അത് അപ്രകാരമാണ് ഈ പള്ളി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നില് അർത്തുങ്കൽ വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമധേയത്തിൽ തടിയിലും തെങ്ങോലയിലും വടക്കോട്ട് ദർശനമായി പണി കഴിപ്പിച്ച ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നടന്നത്. വിശുദ്ധ അന്ത്രയോസിൻ്റെ തിരുനാൾ ദിനമായ നവംബർ മുപ്പതിനായിരുന്നു. ഫാദർ ഗാസ്പർ പയസ് ആയിരുന്നു ആദ്യത്തെ വികാരി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലിൽ പള്ളിയുടെ വികാരിയായി ചുമതലയേറ്റ ഫാദർ ഫെനിഷ്യോ പള്ളിയുടെ നവീകരണത്തിൽ താല്പര്യമെടുക്കുകയും കല്ലിലും കുമ്മായത്തിലും പുതുക്കി നിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ പണിതൊരു പള്ളിയാണ്. അതിൻ്റെ മാമോദീസ കല്ലൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എത്രയോ ആളുകൾ മാമോദീസ മുങ്ങിയിട്ടുണ്ടാകും നമ്മുടെ പൂർവികരൊക്കെ അല്ലേ. അങ്ങനെ ഫെനിഷ്യോയെ സാധാരണക്കാരായ ജനങ്ങളും ഭരണാധികാരികളും വളരെയധികം ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസ് ഒരു വിശുദ്ധനായിട്ട് കരുതി ബഹുമാനിക്കുകയും ചെയ്തു. ജനങ്ങൾ യൂറോപ്യൻ പുരോഹിതനായിരുന്ന അദ്ദേഹത്തെ വെളുത്തച്ഛൻ എന്ന് ആദരപൂർവ്വം വിളിച്ചിരുന്നു. അതാണ് വെളുത്തച്ഛൻ എന്ന് അറിയപ്പെടുന്ന ഫാദർ ഫെനീഷ്യയാണ് കേട്ടോ. വെളുത്തച്ഛൻ പിന്നീട് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മറ്റൊരു പേരായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കാലം പോകെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ, അമ്പേറ്റ് പുണ്യാളൻ എന്നൊക്കെ അറിയപ്പെടുന്ന സെബസ്ത്യാനോസ് പുണ്യാളനെ പിന്നീട് ഇങ്ങനെ വെളുത്തച്ഛൻ എന്ന് വിളിച്ചു. ഇതാണ് പഴയ പള്ളി കേട്ടോ. പഴയ പള്ളിയിൽ കയറിയപ്പോൾ ഉള്ള ഒരു പോസിറ്റീവ് എനർജി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതാണ്. അപ്പം അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ പള്ളി പടിഞ്ഞാറോട്ട് അഭിമുഖമായി വിപുലവും മനോഹരവുമായി പുനർനിർമ്മിച്ചു. ആ പുനർനിർമ്മിച്ചതൊക്കെയാണ് ഈ കാണുന്നത്. പിന്നീട് ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലത്ത് നിർമ്മാണ ആവശ്യത്തിനുള്ള കരിങ്കല്ലുകൾ വള്ളങ്ങളിലായിരുന്നു അർത്തുങ്കലിൽ എത്തിച്ചത്. ഈ കാലയളവിലാണ് ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപം പള്ളിയിൽ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ഈ ഫെനിഷ്യോ എന്ന് പറയുന്ന ഈ പുരോഹിതനെ ഈ പള്ളിയുടെ അൾത്താരയിലാണ് അടക്കിയത്.
അപ്പം അതാ ആലപ്പുഴയിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മളിതാ ഇവിടെ അർത്തുങ്കൽ പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ഇനി നമ്മൾ ബീച്ച് ഇവിടെ തൊട്ടടുത്ത് എങ്ങാണ്ടോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മാപ്പിനോട് ചോദിച്ച് ചോദിച്ച് പോകാം. അപ്പം നമ്മൾ ചോദിച്ച് ചോദിച്ച് പോട്ടെ, ഇവന് ബീച്ച് കാണണം, കടൽ കാണണം, വെള്ളത്തിലൊന്ന് ചവിട്ടണം എന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പ് നമുക്കൊന്ന് ചവിട്ടിട്ടോ. ഇവിടെ വന്നപ്പോൾ അതേ ചേട്ടൻ്റെ ഒരു പരിചയക്കാരനെയും ഫാമിലിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും ചേട്ടനെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും
സത്യാട്ടോ, എവിടെ ചെന്നാലും കണ്ടിരിക്കും.
അല്ലേ? എവിടെയെങ്കിലും ചെല്ലുമ്പോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇന്ന് ഇവനെ കാണുന്ന ഒരു പ്രതീക്ഷ നമുക്കില്ല.
ആ ആ അപ്പൊ അതേ ബീച്ചിൽ ഇറക്കൂലെന്നോർത്ത് ദുഃഖിച്ചു നിൽക്കുന്ന ആൻസൂട്ടനെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. മുഖമൊക്കെ വളിച്ചിരിക്കുന്നു. പോ പോ പോ, കേറ, ബീച്ച് തപ്പ പോടാ.
തണുത്ത വെള്ളത്തില്
ആ അതൊക്കെ നോക്കാം. അപ്പൊ ദേ നമ്മള് വണ്ടിയിൽ കയറാൻ പോവാന്ന്.
വേണ്ട, ഇതുകൊണ്ടാണ് നടക്കുന്നത്.
ആദ്യമായിട്ട് അർത്തുങ്കൽ പള്ളിയിൽ വന്നാട്ടോ. പുതിയ പള്ളിയും പഴയ പള്ളിയും ഒക്കെ കണ്ടു.
അതിന്
സെനീഷോ എന്ന് പറയുന്നൊരു അച്ഛൻ വികാരിയായിട്ട് ഇരുന്ന പള്ളിയാണ് കേട്ടോ. അച്ഛൻ പണ പണിയിപ്പിച്ച ഒരു പള്ളി. അതിൻ്റെ കബറിടമൊക്കെ ഉണ്ട് ഇവിടെ. പോർച്ചുഗീസുകാർ പണിയിപ്പിച്ച, പോർച്ചുഗീസുകാർ വന്നതിൽ പിന്നെയാണ് ഇവിടെ ഇങ്ങനൊരു ദേവാലയമൊക്കെ ഉണ്ടായത്. ഗൂഗിളിലുണ്ട് അർത്തുങ്കൽ പള്ളിയുടെ ചരിത്രം. അപ്പം നമ്മൾ ബീച്ച് തപ്പിപ്പോവാം. അപ്പം നമ്മളിതാ അർത്തുങ്കൽ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ടൊരു കാഴ്ചയാണ് ഈ കാറ്റാടി ഇങ്ങനെ കുത്തി നിരത്തി നിർത്തിയിരിക്കുന്നത്. പല സൈസ് കാറ്റാടി. ഇത് ഞാൻ ആദ്യമായി കാണുവാണ് കേട്ടോ. ഒരെണ്ണത്തിൽ തന്നെ മൂന്നും നാലെണ്ണമൊക്കെ ഉള്ളത്. എത്ര എണ്ണം ഉണ്ടെടാ അത്? രണ്ട് നാല് ആറെണ്ണം. പിന്നെ ഇതാ മൂന്നെണ്ണം കിടന്ന് കറങ്ങുന്ന, ഒരെണ്ണം കിടന്ന് കറങ്ങുന്ന. വാവ്, അത്ര ശാന്തമല്ലാത്ത കടലാണ് കേട്ടോ അർത്തുങ്കല്. തിരമാല ആഞ്ഞടിച്ചാ വരുന്നത്. ഒരു സൗണ്ടില്ലേ, ഒരു വല്ലാത്തൊരു സൗണ്ട്. മറ്റേ മറ്റോടത്തെ പോലെ അല്ല. ചെറായി ബീച്ച് നോ നിരന്ന നിരപ്പാ, അപ്പൊ നോർമലാ ഇത്.
അവിടെ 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 തന്നെ നല്ല നിരന്ന് കിടന്നുണ്ട്. ഇതങ്ങനെയല്ല.
പക്ഷെ ഇങ്ങനെ ആഞ്ഞടിച്ച് കയറി വരുവാ. ദേ ഇവിടം വരെ വന്നിട്ടുണ്ട് ഇന്ന്. ഇവിടം വരെ കയറി വന്നിട്ടുണ്ട്. നനഞ്ഞേക്കണ്ണുണ്ടോ? ഇവിടം വരെ വന്നിട്ടുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, ശക്തി കൂടുന്നുണ്ട്.
ശക്തി കൂടുതലാ ഡാൻസ്. നീ വേണേ ജസ്റ്റ് അവിടെ ഒന്ന് നിന്നിട്ട് പോരെ. ചെല്ല, ചെലപ്പം നനയും, പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ആ അതെ, കാക്ക നിന്നെ കണ്ടിട്ട് പരിചയമുണ്ടെന്ന് തോന്നുന്നു. ആൻസേ ആൻസേ എന്ന് വിളിക്കണം. ഏ നിന്നെ വിളിക്കുന്നേ, വിളി കേക്കടാ. അതെ ദേ കാക്ക ലൈഫ് എൻജോയ് ചെയ്യാൻ പോണു. ഒറ്റക്കാണേലും ജീവിതം എൻജോയ് ചെയ്യണം. ആ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേടിയാ. ദേ ദേ പട്ടി ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. ആ പട്ടി വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കേട്ടിട്ടുള്ളൂ. പക്ഷെ ദേ അവിടെയൊക്കെ കണ്ടോ, ഒരുമാതിരി ഒരുമാതിരി ഒരു കടലല്ലേ. നീ എങ്ങ് നോക്കിക്കേ ചേട്ടാ.
ദേ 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 വെള്ളം കേറി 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 ഇവിടെ വരെ കേറി. ഇപ്പം ആദ്യം അത്ര ഇല്ലായിരുന്നു.
ഈ ഈ സമയം കൂടുതൽ തിരമാല കൂടുതൽ.
ആ നൈറ്റ് ആകുമ്പത്തേക്കും ഇത് വല്ലാത്ത ഇതാകും. അപ്പൊ ആൻസ് കൂട്ട് ദാ ദേ അവിടം വരെ കേറിട്ടോ. ആദ്യം അത്ര ഇല്ലായിരുന്നു. ആൻസേ മുകളിലേക്ക് കേറി കേറി പോരെ, മുകളിലേക്ക് പതുക്കെ കേറി കേറി പോരെ. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ബീച്ച്.
ഇത് പള്ളി വന്നൊരു
ആ കാരണം വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, അങ്കിലെ ആൾക്കാര്.
പറ്റില്ല. അവിടെ നമ്മളെ ഇവിടെ പോകുമ്പോ മറ്റേ ബീച്ചിൽ പോകുമ്പോ വെള്ളത്തിൽ ഇറങ്ങാലല്ലേ.
ബോട്ടാണ് കേട്ടോ ഇത്, വള്ളമല്ല ബോട്ടാണ്. ഞങ്ങളും കാറ്റാടി വാങ്ങിച്ചേ, കാറ്റാടി വാങ്ങിച്ചേ. ചേട്ടാ മുമ്പ് ചേട്ടാ
ഉണ്ടോ? ദേ.
മതി മതി, ഇനി എടുത്ത് വെക്ക. മനുഷ്യന്മാരുടെ മേത്തോടെയൊക്കെ ആകും. ഇനി എടുത്ത് വെച്ചോ, എടുത്ത് വെക്ക് ഇനി വീട്ടിൽ.
Ice cream ice cream ice cream.
ഇതാ മനുഷ്യന് ആൾക്കാർ മേത്ത് കാണിക്കണം.
അയ്യോ അത് നിന്നു പോയി. അങ്ങനെ നമ്മൾ അർത്തുങ്കലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ നമ്മുടെ അൾത്താരയിലേക്ക്, നമുക്ക് വീട്ടിലെ അൾത്താരയിലേക്ക് രൂപത്തട്ടിലേക്ക് നമുക്ക് ഒരു കൃപാസനം മാതാവിനെ കൂടി ഉണ്ട്. ഇവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ രൂപങ്ങൾ കൂടുതൽ ആൻസൂട്ടന് ആദ്യ കുർബാനയ്ക്ക് കിട്ടിയതാണ് ഇതും അതൊക്കെ. അപ്പോൾ എന്താ നമ്മുടെ വീട്ടിലെ അൾത്താരയിലേക്ക് നമ്മുടെ കൃപാസനം മാതാവ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. വേറൊന്നും നമ്മൾ ആലപ്പുഴ ജില്ലയിലേത് എന്ന് പറയാനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിയൊന്നുമില്ല. നല്ലൊരു യാത്രയായിരുന്നു നമുക്ക്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കുമ്പം കൃപാസന മാതാവ് കൂടി, കൃപാസന മാതാവ് നമ്മൾ ഇങ്ങനെ പത്രങ്ങളിലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഒരിക്കലും പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ മുതലക്കുളത്ത് മുത്തപ്പനും ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇതുപോലെയൊക്കെയുള്ളവരെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് കണ്ണ് തുറക്കുമ്പോൾ കാണാനും ഒന്ന് വിളിക്കുമ്പോൾ നേരിട്ട് മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കാനും പരിഭവങ്ങളും പരാതികളും സങ്കടങ്ങളും സ്നേഹങ്ങളൊക്കെ പറയാനും ഒക്കെ ഇവർ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു ആഗ്രഹം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആലപ്പുഴയിലെ എല്ലാ സുഹൃത്തുക്കളോടും ഒരുപാട് സ്നേഹം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും പുതിയ വിശേഷം, പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz.
Signing off, Bindu'Zz. Bye.
Bye.